പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. കണി കാണും നേരം കമലാനേത്രന്റെ നിറവേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. പ്രിയമിത്രങ്ങളെ, ഒരു വിഷുക്കാലം കൂടി ആഗതമാവുകയാണ്. നാളെ കണി കാണാൻ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ വിഷു വന്നെത്തുകയാണ്. എല്ലാ പ്രിയമിത്രങ്ങൾക്കും കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയുടെ വിഷു ആശംസകൾ. ഇന്ന് നമ്മുടെ ചാനലിൽ ഒരു കഥയാണ്. നാളെ വിഷു ആഘോഷിക്കാനിരിക്കുന്ന പ്രിയമിത്രങ്ങൾക്ക് കണിക്കൊന്നയെക്കുറിച്ചുള്ള നല്ലൊരു കഥയുമായി എത്തുന്നത് ജയലക്ഷ്മിയാണ്. ഈ കഥ എൻ്റെ എല്ലാ പ്രിയമിത്രങ്ങളും കേൾക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എൻ്റെ എല്ലാ പ്രിയമിത്രങ്ങളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും കർണത്തിന് അമൃതാകുന്ന കഥ തന്നെയാണ് ജയലക്ഷ്മിജി ഇവിടെ പറയാൻ പോകുന്നത്. എല്ലാ പ്രിയമിത്രങ്ങളും കഥകൾ കഥ കേൾക്കണം. ഈ കഥ പറയുന്നതിനായി ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട ജയലക്ഷ്മിയെ കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. അതുപോലെ നിങ്ങൾ ഓരോരുത്തരെയും കഥ കേൾക്കുന്നതിന് വേണ്ടി ഈ ചാനലിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിഷു ആശംസകൾ.
കർണ്ണാമൃതം ഒരു ദേവതാ സംഗമവേദി എന്ന യൂട്യൂബ് ചാനലിലെ എല്ലാ കുടുംബമിത്രങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. കർണാമൃതത്തിൽ ഒരു കഥയുമായി എത്തിയിരിക്കുന്നത് ഞാനാണ്. എൻ്റെ പേര് ജയലക്ഷ്മി. കർണാമൃതത്തിൽ ഒരു കഥ പറയാൻ അവസരം തന്ന പ്രിയ സഹോദരി മിനി മുരളിയോട് എൻ്റെ അകൈതവമായ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ കഥ തുടങ്ങട്ടെ. എൻ്റെ കഥയുടെ പേര് കണിക്കൊന്ന. അതെ, കൊന്നപ്പൂവില്ലാതെ എന്ത് കണി അല്ലേ? കണിക്കൊന്നയാണ് വിഷുവിൻ്റെ താരം. വടക്കൻ കേരളത്തിൽ കണിക്കൊന്നയെപ്പറ്റി വളരെ പ്രചാരത്തിൽ ഒരു കഥയുണ്ട്. രസകരമായ ഒരു കഥ. നമുക്ക് നോക്കാം അതെന്താണെന്ന്. ത്രേതായുഗത്തിൽ ശ്രീരാമസ്വാമി സീതാന്വേഷണത്തിന് പോയപ്പോൾ യാത്രാമധ്യേ സുഗ്രീവനുമായി സഖ്യം ചെയ്തത് നമുക്കറിയാമല്ലോ. സുഗ്രീവനുമായി സഖ്യം ചെയ്ത ശ്രീരാമൻ ബാലിയെ ഒളിയമ്പെയ്ത് കൊന്നത് ഒരു മരത്തിന്റെ പിന്നിൽ മറഞ്ഞു നിന്നാണത്രേ. കേട്ടിട്ടില്ലേ അത്? അത് കൊന്ന മരമായിരുന്നു അത്രേ. അന്നു മുതൽ ഈ മരം കാണുമ്പോൾ എല്ലാവരും ബാലിയെ കൊന്ന മരം, ബാലിയെ കൊന്ന മരം എന്ന് പറയാൻ തുടങ്ങി. അത് പിന്നീട് കൊന്ന മരമായി മാറി. പാവം ആ വൃക്ഷത്തിന് സങ്കടമായി. ഒരു തെറ്റും ചെയ്യാത്ത തനിക്ക് ഇങ്ങനെ അപവാദം കേൾക്കേണ്ടി വന്നല്ലോ.
ഹും, ശ്രീരാമസ്വാമിയെ തന്നെ അഭയം പ്രാപിക്കാം. ശ്രീരാമസ്വാമിയെ തന്നെ സ്മരിച്ചുകൊണ്ട് കൊന്നമരം കാത്തിരുന്നു. ഭഗവാൻ പ്രത്യക്ഷനായി. മരം സങ്കടത്തോടെ ചോദിച്ചു, ഭഗവാനെ, എന്റെ പിന്നിൽ മറഞ്ഞു നിന്ന് ബാലിയെ വധിച്ചത് അങ്ങല്ലേ? എന്നാൽ കൊന്ന മരം എന്ന് എന്നെയാണ് എല്ലാവരും വിളിക്കുന്നത്. എനിക്ക് ഈ പഴി താങ്ങുവാൻ വയ്യ. അങ്ങ് തന്നെ ഇതിനൊരു പരിഹാരം കണ്ടെത്തണം. ഭഗവാൻ പറഞ്ഞു, പൂർവജന്മത്തിൽ നീ ഒരു മഹാത്മാവിനെ തെറ്റിദ്ധാരണ മൂലം ചെയ്യാത്ത കുറ്റം ആരോപിച്ച് ആരോപിച്ചു. പിന്നെ സത്യം മനസ്സിലാക്കി ക്ഷമാപണം ചെയ്തെങ്കിലും ആ കർമ്മഫലം അനുഭവിക്കുക തന്നെ വേണം. ഈ നാമം നിന്നെ വിട്ട് പോകില്ല. എന്നാൽ എന്നോടുകൂടി സംഘമുണ്ടായതുകൊണ്ട് നിനക്ക് നിന്റെ വർഗത്തിൽപ്പെട്ടവർക്കും സൗഭാഗ്യം ലഭിക്കും. സദാ ഈശ്വര സ്മരണയോടെ ഇരിക്കുക. ഭഗവാന്റെ വാക്കുകൾ ശിരസാ വഹിച്ചുകൊണ്ട് കൊന്നമരം ഈശ്വര ചിന്തയോടെ കഴിഞ്ഞു. കലികാലം ആരംഭിച്ചു. പരബ്രഹ്മമൂർത്തിയായ ശ്രീകൃഷ്ണൻ ഭഗവാൻ വാണരുളുന്ന ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂരിൽ ആ ഉണ്ണികൃഷ്ണന്റെ പ്രത്യക്ഷ ദർശനം പല ഭക്തന്മാർക്കും ലഭിച്ചു. കുറൂരമ്മയ്ക്കും വില്വമംഗലത്തിനും പൂന്താനത്തിനും ഉണ്ണിയായി കണ്ണൻ ലീലയാടി. കണ്ണനെ തന്റെ കളിക്കൂട്ടുകാരനായി കണ്ട ഒരു ഉണ്ണി ഉണ്ടായിരുന്നു. ആ ബാലൻ വിളിച്ചാൽ കണ്ണൻ കൂടെ ചെല്ലും. തൊടിയിലും പാടത്തുമെല്ലാം രണ്ടുപേരും കളിക്കും. ആ കുഞ്ഞ് അതേപ്പറ്റി പറയുമ്പോൾ ആരും വിശ്വസിച്ചിരുന്നില്ല. ഒരു ദിവസം അതിമനോഹരമായ ഒരു സ്വർണമാല ഒരു ഭക്തൻ ഭഗവാന് സമർപ്പിച്ചു. അന്ന് ആ മാലയും ഇട്ടുകൊണ്ടാണ് കണ്ണൻ തന്റെ കൂട്ടുകാരനെ കാണുവാൻ പോയത്. കണ്ണന്റെ മാല കണ്ടപ്പോൾ ആ ബാലന് അതൊന്നണിയാൻ ഒരു മോഹം. കണ്ണൻ അത് ചങ്ങാതിക്ക് സമ്മാനമായി നൽകി. വൈകിട്ട് ശ്രീകോവിൽ തുറന്നപ്പോൾ മാല കാണാതായി. അന്വേഷണമായി. ആ സമയം കുഞ്ഞിന്റെ കയ്യിൽ വിലപിടിപ്പുള്ള സ്വർണാഭരണം കണ്ട മാതാപിതാക്കൾ അവൻ പറഞ്ഞതൊന്നും വിശ്വസിച്ചില്ല. അവനെയും കൂട്ടി ക്ഷേത്രത്തിലേക്ക് വന്നു. അപ്പോഴും ആ ഉണ്ണി ഇത് കണ്ണൻ സമ്മാനിച്ചതാണ് എന്ന് പറഞ്ഞു. ആരും അത് വിശ്വസിച്ചില്ല. കുട്ടി മോഷ്ടിച്ചതാണ് എന്ന് തന്നെ എല്ലാവരും കരുതി അവനെ ശിക്ഷിക്കാൻ ഒരുങ്ങി. പേടിച്ച കുഞ്ഞ് തൻ്റെ കഴുത്തിൽ നിന്നും മാല ഊരിയെടുത്ത്, കണ്ണാ, നീ എൻ്റെ ചങ്ങാതി അല്ല, ആണെങ്കിൽ എന്നെ ശിക്ഷിക്കരുതെന്ന് ഇവരോട് സമ്മാനമാണിതെന്നും ഇവരോട് പറയുമായിരുന്നു. നിന്റെ ചങ്ങാത്തം എനിക്ക് വേണ്ട, ഈ മാലയും എന്ന് ദേഷ്യത്തോടെ ഉറക്കെ പറഞ്ഞുകൊണ്ട് ആ മാല പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. ആ മാല ചെന്ന് വീണത് അവിടെ നിന്നിരുന്ന ഒരു കൊന്ന മരത്തിലാണ്. അത്ഭുതമെന്ന് പറയട്ടെ, ആ മരം മുഴുവനും സ്വർണവർണ്ണ നിറമുള്ള മനോഹരമായ പൂക്കളാൽ നിറഞ്ഞു. ആ സമയത്ത് ശ്രീകോവിലിൽ നിന്ന് അശരീരി കേട്ടു, ഇത് എൻ്റെ ഭക്തന് ഞാൻ നൽകിയ നിയോഗമാണ്. ഈ പൂക്കളാൽ അലങ്കരിച്ച് എന്നെ കണി കാണുമ്പോൾ എല്ലാവിധ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും. മാത്രമല്ല, ഈ പൂക്കൾ കണി കാണുന്നത് മൂലം ദുഷ്കീർത്തി കേൾക്കേണ്ടിയും വരില്ല. അന്നു മുതലാണത്രേ കൊന്നപ്പൂ കൊന്നമരം പൂക്കാൻ തുടങ്ങിയത്. അങ്ങനെ കണ്ണന്റെ അനുഗ്രഹത്താൽ കണിക്കൊന്ന എല്ലാ മനസ്സുകളിലും പവിത്രമായ സ്ഥാനം പിടിച്ചു എന്നാണ് ഐതിഹ്യം. എൻ്റെ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.